മലയാളികൾ എവിടെ പോയാലും പണി തരുന്നുണ്ടല്ലേ. എത്ര ഉദാഹരണം ഞാൻ പറഞ്ഞു. ചോദ്യമില്ല, വർത്താനില്ല. ഏറ് കണ്ടാല്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഖത്തറിനോട് വിട പറയാൻ പോവാണ്. പിന്നെ ഞാൻ ദാ സാധനമൊക്കെ കയറ്റി, ഇതാണ് വണ്ടിയിൽ സാധനമൊക്കെ ഉണ്ട്. അപ്പോൾ സാധനമൊക്കെ കയറ്റി നേരെ പോവാണ് എയർപോർട്ടിൽ. ഓക്കെ, അങ്ങനെ ദേ പെട്ടിയൊക്കെ കയറ്റി നമ്മളെ ഇത്തിഹാദിൻ്റെ ഇതിൻ്റെ അടുത്തെത്തിട്ടാ. ബോർഡിംഗ് പാസ് എടുക്കട്ടെ. അങ്ങനെ ദേ നമ്മളെ ബോർഡിംഗ് പാസ് കിട്ടി. പിന്നെ ചെറിയ ചൊറ വന്ന്. മലയാളികൾ എവിടെ പോയാലും പണി തരുന്നുണ്ടല്ലേ. എത്ര ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ലഗേജ് കൂടുതലാണ്. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ അടിച്ച് ലഗേജ് തൂക്കില്ല. ഒരു മലയാളി ഉണ്ടായിരുന്നു ബാക്കിൽ. ഞാൻ അവനോണ്ട് ഇത്തിഹാദിൽ ഞാൻ പോകുന്നു. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, അബുദാബിയിൽ ഫ്ലൈറ്റ് മാറി കയറണോ, അല്ല ഫ്ലൈറ്റല്ല, പിന്നെ ലഗേജ് നമ്മളെടുത്ത് കയറ്റണോ വേണ്ടതെന്ന് അറിയാൻ വേണ്ടി അവനോട് ചോദിച്ചതാണ്. മലയാളി അല്ലേ ചോദിച്ചതാണ്. അവൻ പണി തന്നു. അവൻ പറഞ്ഞ ലഗേജ് തൂക്കി പറഞ്ഞു. ലഗേജ് തൂക്കിച്ച് എൻ്റെ ലഗേജ് ടോട്ടലി 15 കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടാണ് പുറത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് പോരെന്ന് പറഞ്ഞു. ഇങ്ങനെ തൂക്കിയിട്ട് 10 കിലോനാക്കി പോരെന്ന് പറഞ്ഞു. അപ്പോൾ 10 കിലോ വരെ കൊണ്ടുവരാം. ഹാൻഡ് ബാഗ് 10 10 300-ഒക്കെ കയറി. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ലാപ്പ് ഉണ്ടായിരുന്നു, പിന്നെ ചോക്ലേറ്റ് ഉണ്ടായിരുന്നു. അത് രണ്ടും ഞാൻ പുറത്ത് കമ്പനിക്കാരൻ്റെ അടുത്ത് കൊടുത്തിട്ട്, അവിടുന്ന് പരിചയപ്പെട്ട ഒരാളെ അടുത്ത് കൊടുത്തിട്ട് അയാളോണ്ട് എന്ത് ചെയ്ത് അവിടെ വെക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട് ബോർഡിംഗ് പാസ് വാങ്ങി വന്നത് വാങ്ങിയിട്ട് പോന്നു. എൻ്റെ സാധനം മുഴുവൻ ഞാൻ കയറ്റി പോകുന്നു, അത് വേറെ. അപ്പോൾ ഞാൻ പറയാം, മലയാളി എല്ലായിടത്തും ഒരു പാരയാണ്, എല്ലായിടത്തും ഒരു പാരയാണ്. അപ്പോൾ ഇതാ ഇൻ്റർനാഷണൽ എയർപോർട്ടിനുള്ളിൽ ബോർഡിംഗ് പാസ്സൊക്കെ കഴിഞ്ഞ് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് കണ്ടോ, അടിപൊളിയല്ലേ, സൂപ്പറായില്ലേ? അപ്പോൾ ഇവിടെ ഉള്ളത് ഇനി എനിക്കത് ആ കാണുന്ന ബീൻ്റെ ഉള്ളിൽ കേട്ടോ കയറേണ്ടി കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ അതേ ആശാൻ്റെ അടുത്തേക്ക് എത്തിയാണ്. എത്രയോ കോടി റുപ്യ മുടക്കിയിട്ട് ഇറക്കിയ സാധനമാണിത്. ഓക്കെ, ഇവരിത് ഭയങ്കര സെറ്റപ്പാക്കി എടുത്ത് കണ്ടോ. പിന്നെ അത് ഇവരൊക്കെ ചന്ദ്രനിലല്ലേ ഇറങ്ങേണ്ടത്, ഇവരൊക്കെ ഇവിടെ എന്താ കാര്യം കണ്ടോ? ഇവർ ഇവിടെ നിന്ന് ഇറങ്ങേണ്ട ആൾക്കാരല്ലേ, ഇവർ ചന്ദ്രനിൽ ഇറങ്ങേണ്ട ആൾക്കാരല്ലേ കണ്ടോ? വാച്ചും കൊണ്ടൊക്കെ പോയി ഇനി ചന്ദ്രനിക്ക് വല്ലാത്ത ജാതി. അപ്പോൾ ഇതാണ് ആ സാധനം, നാസൻ്റെ ആണ് കേട്ടോ. ആ കണ്ടോ? ഓക്കെ, അപ്പോൾ നമ്മൾ വിട പറയാണ്. നേരെ. അപ്പോൾ അതേ നടക്കാനാവില്ല, എക്സലേറ്റർ ഇട്ടി നേരെ ഇങ്ങനെ പോകുന്നു. ഞാൻ മാത്രമല്ല കേട്ടോ, ഇവരൊക്കെ വെയിറ്റ് തൂക്കിച്ചിരുന്നല്ല ചങ്ങായി. ഓക്കെ, അങ്ങനെ അതേ നമ്മൾ വെയിറ്റിങ്ങിൽ ബോർഡിംഗ് പാസ് കിട്ടി നമ്മൾ ഗേറ്റിൻ്റെ അടുത്ത് വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും ഈ ഒരു പ്രശ്നം ലഗേജിൽ വന്നിട്ട്. അപ്പോൾ ഈ ചങ്ങായി പോകുന്ന ചങ്ങായിക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലൈറ്റ് വന്ന് നിൽക്കുന്നുണ്ട്, അവിടെ ഇവിടെ കൊണ്ടുപോയി വെച്ചണമെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഇനി നേരെ ഫ്ലൈറ്റിലോട്ട് കയറട്ടെ. അപ്പം ഇനി ഫ്ലൈറ്റ് കയറി അബുദാബിന്ന് കാണാം. Okay bye. അങ്ങനെ ഞങ്ങളിതേ ഫ്ലൈറ്റ് ഇതാ കാണുന്നത്. കൊച്ചു കള്ളൻ ആ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയതേ. ഇവിടുന്ന് പരിചയപ്പെട്ട ആളെ കമ്പനിയാണ്, സെറ്റായി. ആ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് ഇതേ കയറാണ്. വേറെ ഫ്ലൈറ്റൊന്നും കാണുന്നില്ല. ഇവിടെ ഒരു ഖത്തർ എയർവേസ് ഉണ്ടായിരുന്നു, അത് കാണുന്നില്ല. പൊന്നോ, ഒരു രക്ഷയില്ല. എത്തിയത് ആദ്യമായിട്ട് കാണാം. സീറ്റൊക്കെ സെറ്റാണ് കേട്ടോ. ഓക്കെ, ആ സീറ്റിൻ്റെ അടുത്ത് എത്താം. സീറ്റൊക്കെ നല്ല കംഫർട്ട് സീറ്റല്ലേ, അടിപൊളി സീറ്റ്. ആ TV ഒക്കെ ഉണ്ട് പറഞ്ഞു ഇവിടെ. ആ ചാർജിങ്, എൻ്റെ പൊന്നു, ചാർജർ എടുക്കാൻ മറന്നു. ഖത്തറിൽ നിന്നും അബുദാബിയിലേക്ക് എടുത്ത ഫ്ലൈറ്റിൽ എല്ലാവരും സീറ്റിലിരിക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് നമ്മളിപ്പോൾ വിടും. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പുക പോകുന്നുണ്ട്. ഈശ്വര പടച്ച തമ്പുരാനെ, പുക പോണ AC ആണ് കേട്ടോ, വേറൊന്നല്ലേ. ആ പോരട്ടെ പോരട്ടെ, ബാക്കോട്ട് പോരട്ടെ. ബാക്ക് കാലിയാണ്, ബാക്കിൽ വേറെ വിമാനമൊന്നുമില്ല. പോരട്ടെ പോരട്ടെ, കമോൺ കമോൺ. തിരിക്കടാ ഡ്രൈവറെ, തിരിക്കി തിരിക്കി, തിരിഞ്ഞു വരട്ടെ. ഒന്നങ്ങോട്ട് അനങ്ങി നടക്കൻ്റെ പൊന്ന് ഫ്ലൈറ്റേ. പൊന്താത്ത പൊന്തി മക്കളെ പൊന്തി. അപ്പൊ ഖത്തറേ ടാറ്റ. പേരലൊക്കെ കിടക്കുന്നു.
For your blanket.
Air India തെണ്ടികളെ കണ്ട് പഠിച്ചോളി.
Please take care when opening overhead storage compartments.
Sandwich.
Smoking, including e-cigarettes, is not allowed in all on board, including the toilets.
Flight കയറി 10:30 മണിക്ക് ഫ്ലൈറ്റ് എടുത്ത് 10:50 ആയപ്പോൾ അതിന് food എത്തി.
Keep your valuables with you at all times. If you are feeling unwell, please speak to our cabin crew as soon as possible.
വിശക്കുന്നതിന് മുമ്പ് ഫുഡ് വന്ന് ഒന്ന്, പിന്നെ ഇതെന്താ മിച്ചർ എന്തോ ആണ്,
Our e-box in flight entertainment service is available on this aircraft. You can stream movies, TV shows, and music to your personal devices by scanning the QR code located at your seat.
Kit Kat, വെള്ളം. okay, ഇതുപോലൊക്കെ സർവീസ് തരാൻ പഠിക്കാൻ കൈമാരങ്ങൾ കേട്ടോ. എല്ലാവർക്കും ഉണ്ട്.
Business class guests will find their personal TV screens located under their armrest.
ഇവന് ഫുഡില്ല, ഇവന് ഫുഡില്ല, ഇവന് Food ഇവന് കൊടുത്ത് സൈറ്റിൽ ഫുഡില്ല പറഞ്ഞിട്ട് വിഷമിച്ചിക്ക്.
If you haven't joined Etihad Guest, our award-winning loyalty program, speak to our crew today and enjoy amazing rewards and benefits. You can join Etihad Guest.
അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. Cheese ബർഗറാണ്. ചീസിനൊക്കെ ഒരു ക്വാളിറ്റി ഒക്കെ കണ്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, സാധനം അടിപൊളി. ഇങ്ങനെയൊക്കെ സർവീസ് ചെയ്ത് പഠിക്ക്. ഇതുകൊണ്ടാണ് ഞാൻ എയർ ഇന്ത്യ ഒഴിവാക്കിയിട്ട് എത്തിയാതെ എടുത്തത്. നല്ല ഫുഡും കിട്ടും, സമാധാനത്തിൽ പോവാം. സീറ്റൊക്കെ അത്യാവശ്യം നല്ല സീറ്റാണ്, പാറകല്ലുമ്മേ ഇരിക്കണ മാതിരിയല്ല, നല്ല സുഖമാണ് എല്ലാ കാര്യങ്ങളും. ഓക്കെ, 10 മിനിറ്റ് കൊണ്ട് എത്തും. Abu Dhabi simple, ഇത്രയൊക്കെ ഉള്ളു ഓടാൻ. അങ്ങനെ ദേ അബുദാബി എത്തിട്ടാ.
فقط وتذكروا المخرج الأقرب إليكم الذي قد يكون خلفكم في حالة إقلاع الطائرة الموجود خلف تعلقاتكم.
അബുദാബിയിലാണ് ഉള്ളത്. ഇവിടെ 2 മണിക്കൂർ കൂടെ ഉണ്ടാവും.
واتباع تعليمات طاقم الضيافة.
ഓക്കെ,
شكرا.
സെറ്റാണ്. പിന്നെ ചങ്ങായിക്ക് സ്ഥലം മാറിപ്പോയിക്കണ്, ബാക്കിലാണ് എയർപോർട്ട്. ഏ മിസ്റ്റർ, ഓനെ അറിയില്ലെങ്കിൽ മാറിക്ക്, ഞങ്ങൾ കേറിയിരിക്ക. താങ്കൾ എന്താണ് ചെയ്യുന്നത്? ഇതെന്താണ് ഇങ്ങനെ വെയിറ്റ് ആടി കളിക്കണതാ? വെയിറ്റ് തിരിഞ്ഞു മറിഞ്ഞ കളിച്ചതാ ആളക്കണ്. അല്ലാ, എവിടെയാടാ എയർപോർട്ട് കിടക്കണേ? ഈ റോട്ട് കൊണ്ടിറക്കോ? നമ്മളാ തിരക്ക് കണ്ട അതിന് അങ്ങോട്ടന്നെ തിരിക്കണത്. അടച്ചമ്പുരാനറിയാ, ഇത് ഇളകിണ കണ്ടിട്ട് പേടിയാണ്. അമ്മാതിരി ഇളക്കടാ അത്. അങ്ങനെ അവസാനം ഞങ്ങളെ കൊണ്ടുപോയി എറിഞ്ഞു അബുദാബിയിലേക്ക്. ഓക്കെ, ആ കാര്യത്തിൽ തീരുമാനമായി.
ഫ്ലൈറ്റ് വന്ന് ഇറങ്ങി നോക്കുമ്പോൾ ആർക്കും പോകാൻ പോകുന്നില്ല, എല്ലാവരും ഇതായിരിക്കണം, തിരക്കൊണ്ട് നിൽക്കുക കേട്ടോ. നമ്മൾ ലാൻഡ് ചെയ്ത് അങ്ങനെ അബുദാബി എയർപോർട്ടിൽ. ഓക്കെ, അങ്ങനെ നടന്ന് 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 നമ്മളെങ്ങോട്ട് പോകും? നമ്മളെ ബ്ലോക്ക് ചെയ്താ
ട്രാൻസ്ഫറിന്റെ.
ഈ ഫ്ലൈറ്റിലാണ് നമ്മൾ കയറി. ഇതല്ലേ ഉറപ്പാ?
ആ, അതന്നെ. ഇതിനല്ലേ ഇപ്പൊ നമ്മൾ കയറി വന്നത്.
ആ ആ ഓക്കെ, ഇതന്നെ നമ്മൾ കയറി വന്നത്. ശരിയാ ശരിയാ. ആ കാണാൻ ചോർക്കുള്ള മുതലേനില്ലേ. ആ നമ്മൾ ട്രാൻസ്ഫറാ. ഓക്കെ. അയ്യാ, നടന്ന് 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 ഒരു വിധമായ ബെൽറ്റൂരി പരിപാടികളൊക്കെ കഴിഞ്ഞ്. ഓക്കെ, അബുദാബി എയർപോർട്ട് ചെക്കിങ് കഴിഞ്ഞ് മാള് പോലെ ഉണ്ടല്ലേ, സംഭവം അടിപൊളി. Abu Dhabi airport. അങ്ങനെ ചെക്കിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ബോർഡിങ് എടുക്കണം, അത്രേ ഉള്ളൂ, വേറെ പണികളൊന്നുമില്ല. ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചു. ഇതെന്താ മേലൊക്കെ നോക്കി ഒരു രക്ഷയില്ല, മാള് പോലെ ഉണ്ട് സംഭവം. വീട് നല്ല ആളുണ്ട്. ഈ അബുദാബി എയർപോർട്ടിലെത്തി. കൂടെ രണ്ട് അടിപൊളി ചെക്കന്മാരെയും കിട്ടി. ഖത്തറിൽ നിന്ന് പോന്നപ്പോൾ തന്നെ രണ്ട് അടിപൊളി ചെക്കന്മാരെ കിട്ടി നമുക്ക്. കമ്പനിയായി പോകുന്നു. എൻ്റെ ലാപ്പ് അവരെ കയ്യിൽ കൊടുത്ത് അങ്ങനെ ജോളിയായിട്ട് രസമായിട്ട് പോന്നു. അങ്ങനെ അബുദാബിയിലെത്തി. അബുദാബി ഇനി ഇവിടെ 1 മണിക്കൂർ പിന്നെ വെയിറ്റിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നേരെ കോഴിക്കോട്. ഓക്കെ, അതിൻ്റെ ഇടയിൽ വേറൊന്ന് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെ ഈ ഗേറ്റ് ഓപ്പൺ ആകുമ്പോണ്ടല്ലോ നമ്മളെ ബോർഡിങ്ങും പിന്നെ അതുപോലെ തന്നെ പാസ്പോർട്ടൊക്കെ ചെക്ക് ചെയ്യുന്നു. ആ ചെക്ക് ചെയ്ത സമയത്ത് എൻ്റെ ലഗേജ് വീണ്ടും പൊക്കി. അപ്പം ഞാനെന്താ എൻ്റെ ലാപ്പും കുറച്ച് മിഠായി ഉണ്ടായിരുന്നു, അത് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്ത്, അത് ഇനി എൻ്റേതാണ്, നാട്ടിൽ കോഴിക്കോട് എത്തിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞിട്ട് സെറ്റാക്കി വെച്ച്. അപ്പോൾ പിന്നെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ വേറൊരു മലയാളി ഉണ്ടായിരുന്നു, അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ഓ ചെക്ക് ചെയ്ത ആളുകൊണ്ട് പറഞ്ഞ് അത് കുഴപ്പമില്ല കയറ്റി വിട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ കയറിപ്പോന്നു. അപ്പോൾ അത് കഴിഞ്ഞു ഇനി നേരെ ഫ്ലൈറ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അവർ ബാത്റൂമിൽ പോയതാണ്, ബാത്റൂം തപ്പിപ്പോയിട്ടുണ്ട്, വരുമായിരിക്കും. നോക്കാം. അങ്ങനെ നമ്മളെ ബോർഡിങ് വീണ്ടും കിട്ടി. അവിടെ നിന്ന് ഫ്ലൈറ്റാണ്. അങ്ങനെ ഫൈനലി ഞങ്ങളത് ഫ്ലൈറ്റിലേക്ക് പോവാണ്. കണ്ടാ ലാസ്റ്റ് പോയിരിക്കണം. എൻ്റെ ബാഗൊക്കെ അവിടെ ഉറപ്പല്ലേ, ഞാൻ എടുത്തിടും.
എടുത്തു വെച്ച റീൽസ് ഒക്കെ ക്ലിക്ക് ആവും ചിലപ്പോ.
ചോദ്യമില്ല, വർത്താനില്ല. ഏറ് കണ്ടാല്. ഒരു മണിക്കൂറിന് ശേഷം ഫുഡ് കിട്ടി. ദേ നല്ല ചിക്കൻ കുറുമ അടിച്ചിട്ടുള്ള റൈസ്. ഈ റോസ് റൈസ് എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല അടിപൊളിയാണ്. ഓക്കെ, ഫുഡ് കഴിച്ചാൽ ഫുഡിനെ കുറിച്ചൊരു അഭിപ്രായം പറ.
ഫുഡ് എന്ന് പറഞ്ഞാൽ ഫുഡ് സൂപ്പർ ഫുഡ്. ഫുഡ് എന്ന് പറഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. പൊള്ളി സാധനം പൊള്ളി. ഇത് കണ്ടോ നിങ്ങൾ? ഫുള്ള് കാലിയാക്കി വെച്ചിട്ട്.
പക്ഷെ മുതിര മാത്രം നീ കഴിച്ചില്ല. അങ്ങനെ ദേ കോഴിക്കോട് വന്നിറങ്ങി. Good experience. അങ്ങനെ അല്ല പിന്നെ ഇതേതാ എത്തിയാതെ ഏതാ? അതാ ചേട്ടാ ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യണ്. ഞങ്ങളറിയണ്ടേ, ഞങ്ങളറിയണ്ടേ. ഇതിലെ പോല എന്നാ അതിലെന്നെ പോവാ. അങ്ങനെ ദേ കാലിക്കറ്റ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങി. പിന്നെ എന്താ പറയുക, ഇനി പെട്ടിയെടുക്കാണ്ട് എൻ്റെ ലഗേജൊക്കെ, എല്ലാവരുടെ ലഗേജും അല്ല ഹാൻഡ് ബാഗും ലഗേജും കയറ്റി. അതുകൊണ്ട് പിന്നെ ഫ്രീ ആയി, സുഖമായി. ഓക്കെ, എവിടെ നീ? അപ്പോൾ ദേ നമ്മളെ ലഗേജ് ഇതിലുണ്ടാവും, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും നമ്മളെ ലഗേജ്. ആ കാണുന്ന ബാഗ് എൻ്റെതാണ്. നിങ്ങൾ മലയാളം പറയും, ഇതൊക്കെ ഒരു കൗതുകല്ലേ അല്ലേ? ഒരു അബുദാബിക്കാരൻ വന്നിട്ട് മലയാളം പച്ചക്ക് പറയുന്നു.
നിക്കാഹിന് ഒരുങ്ങി വരുന്നു.
ആ.
ഇല്ലേ?
കൊണ്ടോട്ടി അറിയാ, കോഴിക്കോട് അറിയാ.
ലോകം മുഴുവൻ അറിയാം കൊണ്ടോട്ടി.
കറങ്ങി നടക്കാണ് ലോകം മുഴുവൻ. അതേ ഉള്ളു ജീവിതം, എന്താ അറിയണേ അല്ലേ?
എന്ത് ചെയ്യാനാ, ജീവിക്കണ്ടേ?
അതാണ്. സംസാരം കേട്ടാ തോന്നുവോ?
സംസ്ഥാനം കേട്ടാ നിങ്ങൾ
ആ അതാണ്. ഞാൻ തുടക്കത്തിൽ വന്നപ്പോ മൂപ്പരോട് ഞാൻ അറബി സംസാരിച്ച്, അപ്പൊ മൂപ്പർ ഇങ്ങോട്ട് മലയാളത്തിൽ പറയാ.
ആ, അത് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ വെച്ചിട്ടല്ലേ.
ആ
നമ്മളറബി നിങ്ങൾ കണ്ട.
അത് ആ അറബി കേട്ടാ ഞങ്ങള് നെട്ടും. അപ്പൊ കണ്ടതിൽ സന്തോഷം. ഇൻഷാ അല്ലാ. അങ്ങനെ ദേ സാധനമൊക്കെ ആയിട്ട് പുറത്തിറങ്ങി ഫുള്ള് മഴ, വൈബ് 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 വൈബ്. കണ്ടോളി പ്രവാസിലെ വാണേ ഇപ്പൊ പോരി, ഇപ്പൊ പോന്നാ കാണാം. ഓക്കെ, എൻ്റെ വണ്ടി.